Maveli Naduvani.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ കാനഡയുടെ ഗ്രാമീണ സൗന്ദര്യം, കാനഡയിലെ കർഷകരും കൃഷിയും മാവേലിയുടെ ക്യാമറ കണ്ണുകളിലൂടെ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. കാനഡയിലുള്ളവർക്ക് ഇതിൽ വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല, അവർ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. എന്നാൽ മാവേലിയുടെ പ്രേക്ഷകരെ കാനഡയ്ക്ക് പുറത്ത് കാനഡയിൽ വന്ന വന്നിട്ടില്ലാത്തവർ അനേകരുണ്ട്. മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും യു കെയിലും ഇന്ത്യയില് കേരളത്തിലും ഉള്ള അനേകരുണ്ട്. അവർക്കെല്ലാം വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ സമർപ്പിക്കുന്നത്. നമ്മുടെ പുരാതന കാലത്ത് പ്രധാനപ്പെട്ട രണ്ട് ട്രേഡായിരുന്നു കൽപ്പണിക്കാരും മരപ്പണിക്കാരും, അല്ലെങ്കിൽ ബ്രിക്ക് ലെയേഴ്സ് ആൻഡ് കാർപ്പന്റേഴ്സ്. അപ്പോ ബ്രിക്ക് ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പണിക്കാര്, അതിവിടെ വെട്ടുകല്ലല്ല, അതിന് പകരം ഇവിടെ കാണുന്നത് നമ്മളുടെ ഇതാണ്, അതായത് ബ്രിക്ക്, അതായത് നമ്മുടെ കട്ടകള്, ചുമന്ന ചൂടുകട്ടകള്. അപ്പോൾ ഇവിടുത്തെ പണ്ടത്തെ ബിൽഡിങ്ങുകള്, പണ്ടത്തെ പള്ളികള്, പഴയ ഗവൺമെന്റ് ബിൽഡിങ്ങുകള് എന്ന് വേണ്ട നമ്മൾ കണ്ടിട്ടില്ല, അതായത് വിക്ടോറിയൻ സ്റ്റൈല് അല്ലെങ്കിൽ ആ ടൈപ്പുള്ളതൊക്കെ അന്നത്തെ ബ്രിട്ടീഷുകാര്, ഡച്ചുകാര്, പോർച്ചുഗീസുകാര്, ഇറ്റാലിയൻസൊക്കെ പണിതിട്ടുള്ള മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് ബ്രിക്കിന്റെ ബിൽഡിങ്ങുകളാണ്. പിന്നീടാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതെല്ലാം മാറിയിട്ട് കൂടുതൽ കൊട്ടാരങ്ങളായത്. കാരണം മരത്തിന്റെ പ്രോസസ്സിങ്ങും മരത്തിന്റെ സീസണിങ്ങും മരത്തിന്റെ ലഭ്യതയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതെല്ലാം മരത്തിലോട്ട് മാറി, ബ്രിക്കിങ് വളരെ കുറവായി. അപ്പൊ മരപ്പണിക്കാരും ആശാരിപ്പണിക്കാരും, ആശാരിപ്പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ ജീസസ് ക്രൈസ്റ്റിന്റെ കുലത്തൊഴിലായിരുന്നു അല്ലേ? അപ്പോ അതിമനോഹരമായ രീതിയിൽ വീടുകൾ മുതല് പള്ളികൾ മുതല് വമ്പൻ ഓഫീസ് കെട്ടിടങ്ങൾ വരെ ഈ മരത്തിലും കല്ലിലും മരത്തിലും പണിതിരുന്നു. ഇന്ന് ഞാനൊരു ബിസിനസ് സംബന്ധമായിട്ടൊരു യാത്ര ചെയ്തപ്പോൾ ഇവിടെ വാട്ടർലൂ, സ്ട്രാറ്റ്ഫോർഡ്, അൽമീര എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയി, മിൽ ബാങ്ക് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ട് ഒപ്പിയെടുത്തത്. നമ്മുടെ ക്യാമറയോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അത്ര ക്ലാരിറ്റിയോ ക്ലിയർ ഒന്നും ആയിരിക്കില്ല, എങ്കിലും നിങ്ങൾക്ക് അവിടെയുള്ള കുതിരാലയങ്ങളും കുതിരകളെയും പശുക്കളെയൊക്കെ നിങ്ങൾക്ക് കാണാം. അത് മാത്രമല്ല, എങ്ങനെയാണ് ഇവിടുത്തെ കൃഷി രീതി നടക്കുന്നത് എന്നുള്ളതാണ്. ഹെക്ടർ കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഏക്കർ കൃഷി ഒരു ഫാമിലി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ നമുക്കറിയാം. നമ്മുടെ പാലക്കാടും നമ്മുടെ നാട്ടിലെ ഒരു പത്ത് പറയുടെ നിലം അല്ലെങ്കിൽ ഒരു നൂറ് പറയ്ക്കുള്ള നിലം ഉണ്ടെങ്കിൽ അത് കൃഷി ചെയ്യാൻ നമ്മൾ കഷ്ടപ്പെടുന്നത്. പണിക്കാരെ കിട്ടാനില്ല, കൃഷി വിളഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകുന്നു, കൊയ്തെടുക്കാൻ സമയത്ത് പറ്റുന്നില്ല. എന്നാൽ ആ സമയത്ത് അനേക നാളുകളായി അല്ലെങ്കിൽ അനേക വർഷങ്ങളായിട്ട് ഈ അഗ്രികൾച്ചറിൽ വന്ന മോഡേണൈസേഷൻ വഴി പുതിയ എക്യുപ്മെന്റുകൾ വഴി ആയിരക്കണക്കിന് ഏക്കർ വെറും രണ്ടു മൂന്ന് പേരെ വെച്ചുകൊണ്ട് അത്യാധുനിക ഫാമിംഗ് എക്യുപ്മെന്റ് വെച്ചിട്ട് ഉഴുത് മറിക്കുകയും വിതയ്ക്കുകയും അത് പിന്നീട് അതിനെ എന്താ പറയുക ഹാർവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൊയ്തെടുക്കുകയും ചെയ്യുന്ന, എന്നിട്ട് അതിനെ സംര എന്താ പറയുക സംഭരിക്കുകയും പിന്നീട് അതിനെ കാനഡയുടെ പല ഭാഗങ്ങളിലേക്കും പുറത്തോട്ടും കണ്ടെയ്നറുകളായിട്ട് കയറ്റി അയക്കാൻ തക്ക രീതിയിൽ എല്ലാം മെക്കാനൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു രീതിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ കിട്ടും. നിങ്ങൾ ഇതുപോലുള്ള വീഡിയോകൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും ശരി, വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ സമയവും സന്ദർഭവും കിട്ടുവാണെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകളിലെല്ലാം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ് കാനഡയിലെ കർഷകര്, കാനഡയിലെ കൃഷിരീതി മാവേലിയുടെ കാമറ കണ്ണിലൂടെ പ്രേക്ഷകരെ ആസ്വദിക്കുക.
വീഡിയോയിലോട്ട് നമസ്കാരമുണ്ട്. ഇത് കൊണസ്റ്റഗോ ലേക്ക് കൺസർവേഷൻ ഏരിയ. ഇത് നമ്മുടെ വാട്ടർലൂവിനും സ്ട്രാറ്റ്ഫോർഡിനും ഇടയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺസർവേഷൻ ഏരിയ ആണ്. ഇവിടെ വലിയ ലേക്ക് ഉണ്ട്. ഇവിടെ നമുക്ക് വന്നിട്ട് ക്യാമ്പിംഗ് നടത്താം. ഇവിടെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാനിവിടെ വന്നു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ പരിപാടികളുണ്ട്. അപ്പം ഈ ലണ്ടൻ ഒന്റാറിയോന്റെ സറൗണ്ടിങ്സിൽ നമുക്ക് വന്ന് കാണാൻ പറ്റിയതും കുട്ടികളടക്കം വന്നിട്ട് ലേക്കിൽ കണ്ടില്ലേ, അവിടെ ആ ഫോട്ടോസ് കാണിച്ചിട്ടുണ്ടോ? അവിടെ കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാ പരിപാടികളുണ്ട്. നമുക്ക് നമ്മുടെ സ്വന്തം ബോട്ട് കൊണ്ടുവന്നതിനകത്ത് ഇറക്കാം. പിന്നെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ സമ്മർ സീസണാണ്, നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ബെസ്റ്റ് കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി മുതൽ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവിടെ ഒരു വിൻഡ് മില്ല് കാണാം. അതാണ് കാണുന്ന ഗ്രെയിൻ സിലോസ് എന്ന് പറയുന്ന സംഭവമാണത്. ഇതുണ്ടോ, ഇത് ഇവിടുത്തെ പഴയ ഗ്രെയിൻ സിലോസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം.
ഞാനിപ്പോൾ ഇവിടെ ഈ കൊണസ്റ്റഗോ ലേക്കിനോട് ചേർന്നുള്ള സറൗണ്ടിങ്സിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ വലിയ ഫാമുകളാണ്. ഇത് കണ്ടോ, ഇത് കുതിര കുതിരാലയങ്ങളാണ്. ഇവിടെ നല്ല പന്തയ കുതിരകളെ ഇവർ വളർത്തുകയും അതിനെ ഇതിനെ കൊണ്ടുപോവുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഈ കാണുന്ന വലിയ ആ പഴയ കാലത്തെ ഇതിനെ പറയുന്ന ഗ്രെയിൻ സിലോസ്, അതായത് ഇവിടുത്തെ ധാന്യങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ അതെല്ലാം ഇപ്പൊ മാറി കംപ്ലീറ്റ് പുതിയ ടൈപ്പ് ഗ്രെയിൻ സിലോസ് ആയിട്ട് മാറി, മെറ്റലിന്റെ. ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല, ചേട്ടാ പുറത്തിറങ്ങി വീഡിയോ എടുക്കുന്ന ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, പിന്നെ നമ്മൾ എന്തെങ്കിലും പണി കിട്ടും, അവർ ചിലപ്പോൾ നേരെ പോലീസിനെ വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ വണ്ടിക്ക് അകത്തിരുന്നുകൊണ്ട് ഇത് എടുക്കുന്നത്. അല്ല പിന്നെ അവരുടെ പെർമിഷനൊക്കെ മേടിക്കണം, നമ്മുടെ നാട്ടിലെ പോലത്തെ പരിപാടിയല്ല. അപ്പോൾ വെറുതെ എന്തിനാ നമ്മുടെ യാത്ര മുടക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, എല്ലാം വലിയ വലിയ ഫാമുകളാണ്. ഇത് മിക്കവാറും ഡച്ചുകാരാണ്. ഡച്ചുകാർ, അതായത് അവര് വർഷങ്ങൾക്ക് മുന്നേ വന്ന് കുടിയേറി മേടിച്ചിട്ടുള്ള പ്രോപ്പർട്ടികളാണ് ഇതെല്ലാം. ഇതൊക്കെ പണ്ട് കാലത്ത് ഇത് അഞ്ഞൂറ് ഏക്കർ ആയിരം ഏക്കറൊക്കെയാണ് ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അവര് കാറ്റിൽസ്, അവർക്ക് പിഗ് ഫാം, കോഴി ഫാം, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളുണ്ട്. മനോഹരമായ സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പോ കാനഡയുടെ അല്ലെങ്കിൽ ഈ ഇന്റീരിയർ ആയിട്ടുള്ള വില്ലേജുകൾ, ഗ്രാമങ്ങൾ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ എല്ലാം റോഡ് സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഇവരെല്ലാം വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ തലമുറകളെല്ലാം ജോലി തേടി പട്ടണങ്ങളിൽ പോയി എല്ലാം പോയി. ഇവരൊന്നും ഇപ്പൊ ഈ കൃഷി നോക്കാനായിട്ടില്ല. നമ്മുടെ നാട്ടിലെ കണ്ണൂര്, കാസർഗോഡ് അങ്ങനെയുള്ള മലയോര മേഖലയിലുള്ള അതേ സംഭവം തന്നെയാണ് ഇവിടെയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിലിപ്പോ മിക്കവാറും പ്രായമുള്ള അപ്പച്ചന്മാരൊക്കെ ആയിരിക്കും. എൺപത് വയസ്സ്, എൺപത്തഞ്ച് വയസ്സ്, തൊണ്ണൂറ് വയസ്സൊക്കെ ആയിട്ടുള്ള അപ്പച്ചന്മാരായിരിക്കും ഇവിടെ ഉള്ളത്. ഇവരെല്ലാം നേരിടുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിപ്പോ ഈ പ്രോപ്പർട്ടി ഇവര് hundred thousand hundred and fifty thousand, അതായത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിനും മേടിച്ചിട്ടുള്ള ഏക്കർ കണക്കിന് സ്വത്തുക്കളാണ്. ഇപ്പോൾ ഫാമിംഗ് ലാഭമല്ലാത്തതുകൊണ്ട് ഇപ്പൊ അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പ്രോപ്പർട്ടി വിൽക്കുക എന്നുള്ളതാണ്. പ്രോപ്പർട്ടിക്ക് ഇപ്പൊ ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിന് മേടിച്ച പ്രോപ്പർട്ടിക്ക് ഇപ്പൊ ഏകദേശം ഒരു മില്യൺ രണ്ട് മില്യൺ, അതായത് പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം വരെ വില വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം വിൽക്കാൻ ഇവർക്ക് പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇവരിപ്പോ ഇത് വിൽക്കുവാണെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞ വലിയൊരു ഗവൺമെന്റിന്റെ വലിയൊരു വാള് തലയ്ക്ക് ചുറ്റുമുണ്ട്. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു ലക്ഷത്തിന് മേടിച്ച പ്രോപ്പർട്ടി നമ്മളിപ്പോ ഒരു മില്യൺ ഡോളറിന് വിൽക്കുവാണെങ്കിൽ ആ ഒരു ലക്ഷം കഴിഞ്ഞ് ബാക്കി വരുന്ന ഒമ്പത് ലക്ഷം ക്യാപിറ്റൽ ഗെയിൻ ആണ്. ഈ ക്യാപിറ്റൽ ഗെയിന്റെ സിക്സ്റ്റി പെർസെന്റ് ടാക്സ് കൊടുക്കണം. ആർക്ക്? ഗവൺമെന്റ് കൊടുക്കണം. എന്റെ അറിവ് ശരിയാണെങ്കിൽ എല്ലാ വർഷവും ഇത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ചാണെങ്കിൽ ഒമ്പത് ലക്ഷത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ നാലര ലക്ഷം, നാലര ലക്ഷത്തിന്റെ സിക്സ്റ്റി പെർസെന്റ് എന്ന് പറയുമ്പോ തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം ഡോളറായി. അപ്പൊ ഇത് ഗവൺമെന്റിന് വെറുതെ കൊടുക്കുന്നത് കൊണ്ട് ഈ പ്രായമുള്ള അപ്പച്ചമാർക്കൊന്നും അങ്ങനെ അത് ചെയ്യാൻ താല്പര്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ജീവിതകാലം മുഴുവൻ അവിടെ താമസിച്ച് മരിക്കും. ചിലപ്പോൾ റിട്ടയർമെന്റ് ഹോമിലോട്ടൊന്നും പോകില്ല, ചിലർ പോവും. എന്നിട്ട് മക്കളത് വിൽക്കാനിടും. മക്കളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന് എത്ര കൊടുത്തു കഴിഞ്ഞാലും കിട്ടിയത് അവർക്ക് ലാഭമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പാരന്റ്സ് വന്നു അധ്വാനിച്ചതെല്ലാം ഉണ്ടാക്കി ഇവരെല്ലാം സിറ്റിയിൽ പോയി സെറ്റിലായി കാണും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഇവർക്ക് ഒന്നും കൊടുക്കാതെ കിട്ടുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു മില്യൺ കൊടുത്തിട്ട് പകുതി ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞാലും പകുതി ഹാഫ് മില്യൺ കിട്ടിയാലും അവർക്ക് ലാഭമാണ്. പക്ഷെ ഒരിക്കലും ഒരു അപ്പച്ചന്മാരത് ചെയ്യില്ല. അപ്പോ അമേരിക്ക, കാനഡ, നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഈ പ്രായമായ വയസ്സായവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഗവൺമെന്റിന്റെ ഈ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞ സംഭവം. അപ്പൊ ഈ ക്യാപിറ്റൽ ഗെയിന് ഇത്രമാത്രം ഗവൺമെന്റ് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രായമുള്ളവര് റിട്ടയർ ആയി അവരിങ്ങനെ എന്താ പറയാ മരിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ മരണം ഗവൺമെന്റിന് ഭയങ്കര ലാഭമാണ്. ഇപ്പൊ കൊറോണയുടെ സമയത്ത് തന്നെ ഒരുപാട് പ്രായമുള്ളവർ മരിച്ചു അല്ലേ? അപ്പൊ ഈ കൊറോണയുടെ സമയത്ത് ഒരുപാട് പ്രായമുള്ളവർ മരിക്കുക എന്ന് പറയുമ്പോൾ അത്രയും പണമാണ് ഗവൺമെന്റിലോട്ട് വരുന്നത്. അപ്പൊ ഇതൊരു വല്ലാത്തൊരു സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ നമുക്കിതിനൊന്നും ചെയ്യാനും പറ്റില്ല അല്ലെ? അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് എന്താണ് ഇതിനുള്ളൊരു പരിഹാര മാർഗം എന്നുള്ളത് നമ്മൾ സി പി എ ആയിട്ട് അല്ലെങ്കിൽ സർട്ടിഫൈഡ് പ്രൊഫഷണൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ നാട്ടിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരായിട്ട് സംസാരിച്ചിട്ട് ഇതിനെ ബുദ്ധിയുള്ളവന്മാർ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കമ്പനി ആക്കിയിട്ടും ട്രസ്റ്റ് ആക്കിയിട്ടും ഒക്കെ മാറ്റി മക്കളെ അതിനകത്ത് ഡയറക്ടേഴ്സ് ആക്കിയിട്ട് മക്കളുടെ പേരിലോട്ട് ഷെയർ ട്രാൻസ്ഫർ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും എന്തൊരു ബിസിനസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാലും എപ്പോഴും ഒരു ലോയറുമായിട്ട് അല്ലെങ്കിൽ ഒരു ലോയറുമായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ചാർട്ടേഡ് അക്കൗണ്ടായിട്ട് അക്കൗണ്ടന്റുമാരായിട്ട് സംസാരിച്ചുകൊണ്ട് ഏതാണ് നമുക്ക് ലാഭകരം, ഏതാണ് നമുക്ക് ഭാവിക്ക് നല്ലത് എന്നൊക്കെ നോക്കിയിട്ട് വേണം അതിനെപ്പറ്റി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരുപാട് മലയാളികൾ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ചേട്ടാ ഇവിടെ ഫാം ലാൻഡ് മേടിച്ചിട്ട് ബിസിനസ് ചെയ്താൽ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടെയുള്ള വെള്ളക്കാർ തന്നെ ഇത് സ്ട്രഗിൾ ചെയ്യാണ് ഈ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം നാട്ടിലെ പോലെ ഇവിടെ ലേബർ ഓറിയന്റഡ് അല്ല കൂടുതലും, എല്ലാം ഹെവി എക്യുപ്മെന്റ്സ് ആണ്. അതൊക്കെ ലക്ഷങ്ങളുടെ മില്യൺ കണക്കിന് ഡോളർ വിലയുള്ള ഫാം എക്യുപ്മെന്റുകളാണ്. ഈ ന്യൂ ഹോളണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് ഒരുപാട് ഫാം എക്യുപ്മെന്റുകളാണ്. ജോൺ ഡിയറിൻ്റെതും അതുപോലെ വമ്പൻ വമ്പൻ ഹാർവെസ്റ്റിംഗ് മെഷീനുകൾ, അതുപോലെ കൊയ്ത്ത് വിത യന്ത്രങ്ങൾ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലമാണ് ഇതൊക്കെ. ലണ്ടൻ ഒന്റാറിയോ അല്ലെങ്കിൽ ഈവൻ ടൊറോണ്ടോയിലുള്ളവരൊക്കെ വന്ന് കാണേണ്ടതായ സ്ഥലങ്ങളാണ്.
Silva agreed to cooperate with police.
നേരത്തെ നമ്മൾ കണ്ടത് കുതിരകളെ ആണെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് നാടൻ പശുക്കളെയാണ്.
He's facing thirty life sentence for murder.
ഇതുണ്ടോ, ഇതൊരു ഫാം ഹൗസ് ആണ്.
Police are calling the arrest the most significant operation to happen in Quebec in decades.
അവിടെയുണ്ട് ഗ്രെയിൻ silos. ഇവിടെ നല്ല നാടൻ പശുക്കള് കണ്ടോ, നല്ല പച്ചപ്പുള്ള പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് നാടൻ പശുക്കള്.
To northern Saskatchewan. I'm happy to be able to come back. Sad because, you know, the devastation it's happened to people here.
അപ്പോൾ നമ്മൾ കുതിരകളെ കണ്ടു, നാടൻ പശുക്കളെ കണ്ടു. പശുക്കളൊക്കെ എന്റെ അടുത്തോട്ട് വരികയാണ്.
Ron Corrigan is one of thousands of people returning to Ron's A wildfire forced out seventy thousand.
പിന്നെ ഇത് അവിടെ കാണുന്നുണ്ടോ, ഇത് കണ്ടോ വലിയ tractor work ചെയ്യുന്നുണ്ടോ. ഒരാളാണ് Acre കണക്കിന് ട്രാക്ടർ കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ ആള് അല്ലെങ്കിൽ അതിനകത്തൊരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ. ഏക്കർ കണക്കിനാണ് അവിടെ നിലം ഉഴുതു മറിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഏക്കർ കണക്കിന് കൃഷികൾ കാണാം. ദാണ്ടെ എല്ലായിടത്തും നല്ല ഹൈവേ ഉണ്ട്. പാടത്തിന്റെ നടുക്കേ കൂടെ വണ്ടികൾ പോകുന്ന കാണാം. ദാണ്ടെ അവിടെ വീണ്ടും മറ്റേ വലിയ വലിയ ഇത് സംഭരണശാലകളാണ് ഈ കാണുന്നത്. കാരണം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇതെല്ലാം സേഫായിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സംഭരണശാലകൾ. ഫാമിലുള്ള വീടുകൾ ഇങ്ങനെ ഇരിക്കും, കണ്ടില്ലേ? ഇതാണ് വീടുകൾ. ഈ വീട് ഇപ്പോ ഇതിന് ചുറ്റും ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞു വന്നപ്പോഴാണ് ഈ ഭാഗത്തെ സ്ഥലങ്ങളിലെ ആമിഷുകാരുണ്ട്. ആമിഷുകാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മനി ജർമ്മൻകാരാണ് ബേസിക്കലി. അവരിപ്പോഴും പഴയ തലമുറയിലെ പോലെ ജീവിക്കുന്നവരാണ്. അവർ ആധുനിക ഉപകരണങ്ങള്, കറണ്ട്, ടെലഫോണൊന്നും ഉപയോഗിക്കില്ല. അവർ കാർ ഉപയോഗിക്കില്ല. അവരാണ് ഇപ്പൊ ഈ കുതിരവണ്ടിയിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇന്റീരിയർ ഗ്രാമങ്ങളിൽ ആമിഷുകളുണ്ട്. ആമിഷുകൾ അവരുടെ ബഗ്ഗിന്നാണ് അതിന് പറയുന്നത്. കണ്ടാ, എന്നാ ഒന്നാം തരം കുതിര വരുന്ന നോക്കിയേ. ആ കുതിരവണ്ടിയിലാണ് അവരുടെ ഇപ്പോഴും താമസമെല്ലാം. അവരുടെ പെണ്ണുങ്ങൾ കന്യാസ്ത്രീ പോലെ തലയ്ക്ക് തലയിലൊരു തട്ടൊക്കെ ഇട്ടുള്ളവരാണ്. വളരെ നല്ല മനുഷ്യരാണ്. അവർ ആധുനികമായ യാതൊരു കാര്യങ്ങളും ഉപയോഗിക്കാത്തവരാണ്. കണ്ടോ, എന്തൊരു നല്ല കുതിരയാണെന്ന് നോക്കിയേ. കണ്ടാ കണ്ടാ എല്ലാവരും കണ്ടോളൂ. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാവേലി സമർപ്പിക്കുകയാണ്. ഒരു കുതിരവണ്ടി അങ്ങോട്ട് പോകുന്നു.
ഇതൊരു പഴയ ചർച്ചാണ്. ഇങ്ങനെ കാണുന്ന ചർച്ചുകൾക്കൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലമൊക്കെ പഴക്കമുണ്ടായിരിക്കും. Second world war, first world വാറിലൊക്കെയുള്ള ഒരു ടൈപ്പ് ചർച്ചാണ് ഇത്. കുടിൽ കൊട്ടാരം പോലെയല്ല, ഇതെല്ലാം ബ്രിക്കിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് അവിടെ കണ്ടില്ലേ, അവിടെ വലിയൊരു സിമിട്രി ഉണ്ട് ഇതിന്റെ സൈഡിൽ ചേർന്ന്. ഇത് വലിയൊരു ചർച്ച്. ഇതുപോലുള്ള അനേക ചർച്ചുകൾ കാണാൻ പറ്റും. ഈ ചർച്ചുകളൊക്കെ പലതും വിൽക്കാനിട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഷാലോം ക്രിസ്ത്യൻ ഫെലോഷിപ്പ്. ഇത് പല ഡിനോമിനേഷനുകളുടെ ഉണ്ട്. കാത്തലിക് ചർച്ചുകൾ കുറവാണ്, കൂടുതലും പ്രൊട്ടസ്റ്റന്റ്, അതുപോലെ
യുണൈറ്റഡ് ചർച്ച്, അതുപോലെ പ്രിസ്ബിറ്റേറിയൻ എന്നിങ്ങനെയുള്ള ചർച്ചുകളാണ്. ഇങ്ങനെയുള്ള ചർച്ചുകളാണ് നമ്മുടെ മലയാളികൾ ഇപ്പോൾ മേടിക്കുന്നതും. അതുപോലെ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഇത് മുസ്ലിംസ് മേടിച്ച് മോസ്ക് ആക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഇത് മേടിച്ച് ബാറാക്കാം, ഇപ്പോൾ വേണമെങ്കിൽ വീടും ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അമേരിക്കയിലുണ്ട് ഇതുപോലെ ചർച്ചുകൾ കുറെ കൊടുക്കാനായിട്ട്. ഞാനിനിപ്പോ പുതിയ ഇത് കാണിച്ചു തരാം. പുതിയതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇപ്പൊ വന്നിട്ടുള്ള പുതിയ ഗ്രെയിൻ സിലോസ് ഞാൻ കാണിച്ചു തരാം. അത് കംപ്ലീറ്റ് മെറ്റലിലാണുള്ളത്. ഞാൻ വണ്ടി ഓടിച്ചോണ്ടാണ് പോകുന്നത്, പോലീസൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. കാരണം വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല. ഇതൊരു സൈഡ് റോഡാണ്. ഇതൊക്കെ ഉണ്ടല്ലേ പഴയ വീടുകളുണ്ട്, പഴയ വീടുകളൊക്കെ ബ്രിക്കാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ഞാനൊരു പുതിയൊരു ഗ്രെയിൻ സിലോസ് കണ്ടു, അത് മെറ്റലിലാണ് കൂടുതലും. അപ്പൊ അതും കൂടെ ഞാൻ കാണിച്ചു തന്നിട്ട് അങ്ങ് ഇവിടുന്ന് വിടാന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മളുടെ കാനഡയിലല്ലാത്ത നമ്മുടെ പ്രേക്ഷകരുണ്ട്. അതാണ്ടെ ഇവിടെ കണ്ടോ, ഇതിലെ പഴയത് ഇപ്പോഴും ഇതാണ്, മറ്റേ ബ്രിക്കല്ല, മറ്റേ സിമെന്റ് ആണ്. പക്ഷെ അതിനോട് ചേർന്ന് മെറ്റലിന്റെ ഒരെണ്ണം കാണാൻ പറ്റും. ഞാൻ ഇതൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചാണെന്ന് വിചാരിച്ചിട്ടാ. ഇതൊരു ഭയങ്കര സംഭവമാണിത്, കണ്ടില്ലേ? അതായത് ഏക്കർ കണക്കിന് അല്ലെങ്കിൽ ഹെക്ടർ കണക്കിന് വരുന്ന നമ്മുടെ ഈ ഇത്, അതായത് ധാന്യങ്ങള് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. ഇത് സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ നിന്നാണ് പിന്നെ ഈ സാധനം പോകുന്നത്, കണ്ടില്ലേ? അപ്പൊ അതിലാ മെറ്റലിൻ്റെത് കണ്ടോ, അതിലാ വലുത് കാണുന്നത് മെറ്റലിന്റെയാണ്, വലുത് കാണുന്നത് മെറ്റലിന്റെയാണ്. അപ്പുറത്ത് മറ്റേ ഇപ്പോഴും മറ്റേ സിമെന്റിന്റെ ഉണ്ട്. എന്നാലും ഇത് പഴയ നൂറ് നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ളതല്ല. ഇത് കണ്ടോ, അതിന്റെ മേലോട്ടൊക്കെ പോയിട്ട് അതിന്റെ സംവിധാനം കണ്ടോ. ഇതെല്ലാം ഇലക്ട്രിക്കലാണ് വർക്ക് ചെയ്യുന്നത്. വലിയ വലിയ ട്രെയിലറുകൾ വന്നിട്ട് ഈ സാധനം ഇതിനകത്ത് നിറച്ചോണ്ട് പോകും. ഞാനിവിടെ കാനഡ വന്ന കാലം മുതൽ എനിക്കൊരു അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇവിടുത്തെ ഫാമിംഗ് അല്ലെങ്കിൽ കൃഷി രീതി.
Once again, welcome to Maveli Thoughts and Talks. Thank you.